കൃഷ്ണപുരത്ത് പതിനാലുകാരനെ മർദ്ദിച്ചതിന് പ്രതിയായ ബി ജെ പി പ്രാദേശിക നേതാവ് മനോജ് മരണമടഞ്ഞ സംഭവത്തിൽ പോലീസിനെതിരെ പ്രതിഷേധവുമായി ബി ജെ പി. പതിനാലുകാരന്റെ ആക്രമണത്തിൽ പരിക്കേറ്റതിന് ചികിത്സ ലഭിക്കാത്തതിനെ തുടർന്നും വധശ്രമത്തിന് കേസെടുത്ത് മാനസികമായി പീഡിപ്പിച്ചതിൽ മനംനൊന്ത സാഹചര്യമാണ് മനോജിനെ കുഴഞ്ഞു വീണുള്ള മരണത്തിലേക്ക് നയിച്ചതെന്ന് ആരോപിച്ച് ബി ജെ പി കായംകുളത്ത് പ്രകടനം നടത്തി. സംഭവത്തിൽ ഉന്നതതല അന്വേഷണം വേണമെന്നും സി പി എമ്മിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി നീതിരഹിതമായി പോലീസ് പ്രവർത്തിച്ചതിന് നടപടി വേണമെന്നും പ്രകടനത്തിൽ ആവശ്യപ്പെട്ടു.
കൃഷ്ണപുരത്ത് പതിനാലുകാരനെ മർദ്ദിച്ചതിന് പ്രതിയാക്കിയ ബി ജെ പി പ്രാദേശിക നേതാവ് മനോജ് കുഴഞ്ഞു വീണ് മരിച്ച സംഭവത്തിൽ പ്രതിഷേധവുമായി ബി ജെ പി കായംകുളം നഗരത്തിൽ പ്രകടനം നടത്തി. പതിനാലുകാരന്റെ ആക്രമണത്തിൽ പരിക്കേറ്റതിന് ചികിത്സ ലഭിക്കാത്തതിനെ തുടർന്നും വധശ്രമത്തിന് കേസെടുത്ത് മാനസികമായി പീഡിപ്പിച്ചതിൽ മനംനൊന്തുമാണ് മനോജിന് മരണം സംഭവിച്ചതെന്ന് ആരോപിച്ച് നടത്തിയ പ്രകടനത്തിൽ സംഭവത്തെക്കുറിച്ച് ഉന്നതതല അന്വേഷണം വേണമെന്നും കൃഷ്ണപുരത്തെ ബി ജെ പിയുടെ വളർച്ചയിൽ അസ്വസ്ഥരായ സി പി എമ്മിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി കേസിൽ നീതിരഹിതമായി ഇടപെടൽ നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടു.
കൃത്യമായിട്ട് ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാനും അതോടൊപ്പം തന്നെ അവരെ ശിക്ഷിക്കപ്പെടാനുള്ള തരത്തിലുള്ള കേസുകൾ ചാർജ് ചെയ്തുകൊണ്ട് അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോകാനും വേണ്ടി ഈ കായംകുളം പോലീസിനോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതുകൊണ്ട് ഈ സമരം വളരെ കൃത്യമായിട്ട് നമുക്ക് പറയാൻ സാധിക്കും, ഇതൊരു സൂചന മാത്രമാണ്. ഇത് ഇവിടുത്തെ പ്രവർത്തകരുടെ വികാരത്തെയാണ് ഇതിൻ്റെ ഒരു സൂചനയായിട്ട് ഇവിടെ കാണേണ്ടത്. കാരണം നിരപരാധിയായ മനോജിനെ ഒരു പരാതി കൊടുത്തിട്ട് അത് അന്വേഷിക്കാൻ പോലും തയ്യാറാകാതെ ഒരു പ്രതിയല്ലാത്ത ആളിനെ പിടിച്ച് പോലീസ് സ്റ്റേഷനിലിരുത്തുകയും പോലീസ് സ്റ്റേഷനിലിരുത്തുകയും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ച ശ്രീ മനോജിനെ വളരെ കൃത്യമായിട്ട് ഗൂഢമായ ആലോചനയോടുകൂടി രാത്രി തന്നെ പോലീസിൽ നിന്ന് വിളിക്കുകയും അതോടൊപ്പം രാവിലെ ഇവിടെ ഹാജരാവാൻ പറയുകയും ചെയ്തിട്ടുള്ളതാണ്. നമുക്കറിയാം, ഒരു സ്റ്റേഷൻ ജാമ്യം കിട്ടിയ ഒരാളിനെ എങ്ങനെ മുന്നൂറ്റെട്ടിട്ടൊരു കേസിൽ പ്രതിയാക്കും? ഇവിടുത്തെ പോലീസ് എന്താ നോക്കുകുത്തികളായിരുന്നു? അപ്പോൾ വളരെ കൃത്യമായിട്ട് ഇവിടുത്തെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർക്ക്, ഇവിടുത്തെ സാമാന്യ ബോധമുള്ള ജനങ്ങൾക്കും മനസ്സിലാവും, ഇത് വളരെ ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് ഈ കൊലപാതകം നടന്നിട്ടുള്ളത്.
നടപടികളിലേക്ക് പോയതിൻ്റെ മാനസിക വിഷമങ്ങളും അതേപോലെ തന്നെ ഈ കുട്ടികളുടെ ഭാഗത്തു നിന്നുണ്ടായ അക്രമത്തിൻ്റെ തുടർന്നുമാണ് മനോജ് കൊല്ലപ്പെട്ടതെന്ന് ഈ ഇതുമായി ബന്ധപ്പെട്ട ബന്ധുക്കൾക്കും അതേപോലെ ഈ കാര്യങ്ങളിൽ ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും അറിയാം. ഞായറാഴ്ച ഉണ്ടായ ചെറിയ ഉന്തും തള്ളും, ആ സമയത്ത് തള്ളിനിടയിൽ മനോജിൻ്റെ തലയ്ക്കുണ്ടായ പരിക്ക്, മനോജാണ് ആദ്യം ആ കായംകുളം ഗവൺമെൻറ് ആശുപത്രിയിൽ ചികിത്സ തേടി എത്തുകയും അതേപോലെ തന്നെ കായംകുളം സബ് സർക്കിൾ ഇൻസ്പെക്ടർക്ക് ഇത് സംബന്ധിച്ച പരാതി രേഖാമൂലം നൽകുകയും ചെയ്തത്. അതിനുശേഷം തൊട്ടടുത്ത ദിവസം ഈ ചെറുപ്പക്കാരുടെ അമ്മയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കായംകുളം പോലീസ് വിളിച്ചു വരുത്തുകയും ഇരു കൂട്ടരെയും പറഞ്ഞ് തീർക്കുന്ന തരത്തിലുള്ള സംഭവം മാത്രമേ ഉള്ളൂ എന്നുള്ള തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ നിന്ന് മനോജിനെയും മറ്റ് കക്ഷികളെയും തിരികെ വിട്ടു. തൊട്ടടുത്ത ദിവസം സി പി എമ്മിൻ്റെ പ്രാദേശികമായ കൃഷ്ണപുരം പഞ്ചായത്തിലെ ചില നേതാക്കളുടെ സമ്മർദ്ദത്തിൻ്റെ ഫലമായി സി പി എമ്മിൻ്റെ ഉന്നത നേതാക്കളെ ഇടപെടുത്തിക്കൊണ്ട് പോലീസിൽ സമ്മർദ്ദം നടത്തുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടാം ദിവസം പോലീസ് സ്റ്റേഷൻ ജാമ്യം കിട്ടുന്ന തരത്തിൽ ഇതിന് കേസെടുക്കുകയും മനോജിനെ ജാമ്യത്തിൽ വിടുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസം വീണ്ടും അതിരാവിലെ ഉണരുന്നതിന് മുമ്പ് കായംകുളത്തെ പോലീസ് വിളിച്ചു വരുത്തി ഒരു ഒപ്പും കൂടി വേണം, മനോജിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ വേണമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി മനോജിനെ റിമാൻഡ് ചെയ്യാൻ വേണ്ടി മുന്നൂറ്റിയെട്ട് വകുപ്പ് കൂടി ഈ ഉന്തും തള്ളും മാത്രം നടന്ന സംഭവത്തിൽ കൂടുതൽ പരിക്ക് പറ്റിയ മനോജിനെ പ്രതിയാക്കിക്കൊണ്ട് മനോജ് മനോജ് കൊടുത്ത പരാതിയെക്കുറിച്ച് അന്വേഷണം നടത്താതെ അതിനെതിരെ കേസെടുക്കാതെ മനോജിനെ മുന്നൂറ്റിയെട്ട് വകുപ്പിൽപ്പെടുത്തിക്കൊണ്ട് റിമാൻഡ് ചെയ്ത സംഭവമാണ്. നമുക്കറിയാം, മുന്നൂറ്റിയെട്ട് വകുപ്പിൽപ്പെട്ടാൽ ജാമ്യം ലഭിക്കണമെങ്കിൽ മാസങ്ങൾ കഴിയും. പക്ഷെ കോടതിക്ക്, കായംകുളത്ത് ബഹുമാനപ്പെട്ട കോടതിക്ക് ഈ വാദികളുടെ, ഈ കുട്ടികളെന്ന് പറയുന്ന ചെറിയ ക്രിമിനലുകളുടെ മുൻകാല ചരിത്രവും
പൊതുപ്രവർത്തനത്തിന് ഏറ്റവും കൂടുതൽ മുൻതൂക്കം കൊടുത്തുകൊണ്ട് കുടുംബത്തിന്റെ പരിരക്ഷ പോലും അധികം ശ്രദ്ധിക്കാതെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആലമ്പള്ളി മനോജ്, ആ നാളിതുവരെ ആ വ്യക്തി പോലീസ് സ്റ്റേഷനിൽ ഒരു പെറ്റി കേസ് പോലും ഇല്ലാത്ത വ്യക്തിയാണ് ആലമ്പള്ളി മനോജ്. ആ മനോജിനെ ആദ്യമായി ഒരു കള്ളക്കേസ് കൊടുത്തിരിക്കുന്നു. കായംകുളം പോലീസ് ആദ്യത്തെ കള്ളക്കേസിൽ തന്നെ അദ്ദേഹത്തിനെ മുന്നൂറ്റിയെട്ട് വകുപ്പിട്ടുകൊണ്ട് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യാൻ വേണ്ടി മുൻകൈ എടുക്കുന്നു. കായംകുളത്തെ പോലീസ് കായംകുളത്തെ സി പി എമ്മിന്റെ പ്രമുഖരായ നേതാക്കന്മാരുടെ അടിയാളന്മാരായി, രാഷ്ട്രീയ അടിമകളായി കായംകുളത്തെ പോലീസ് പ്രവർത്തിക്കുകയാണ് എന്ന് കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റി ആരോപിക്കുകയാണ്. കായംകുളത്ത് ആലമ്പള്ളി മനോജ് ഹാജരാകുന്ന സമയത്ത് സർക്കിൾ ഇൻസ്പെക്ടറിന്റെ അടുത്തും കായംകുളത്തെ സബ് ഇൻസ്പെക്ടറിന്റെ അടുത്തും യഥാർത്ഥ സംഭവം വിവരിച്ചുകൊണ്ട് ഇതിനകത്ത് മുന്നൂറ്റെട്ട് വകുപ്പിടാനോ മറ്റ് കേസുകൾ ചാർജ് ചെയ്യാനോ യാതൊരുവിധ പഴുതുമില്ല എന്ന് പോലീസിന് ബോധ്യപ്പെട്ടിട്ടും രണ്ടാമത്തെ ദിവസം ആലമ്പള്ളി മനോജിനെ പോലീസ് സ്റ്റേഷനിൽ ഒപ്പിടാനുണ്ട്, ഒപ്പിനകത്തൊരു തെറ്റ് പറ്റി എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിക്കുകയാണ് മനോജിനെ. ആ മനോജിനെ രണ്ടാമത് വിളിപ്പിച്ചതിന് ശേഷം മുന്നൂറ്റിയെട്ട് വകുപ്പിട്ടുകൊണ്ട് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ഇത്തരമൊരു സാധാരണ കേസിന് യാതൊരുവിധ വകുപ്പും മുന്നൂറ്റിയെട്ട് ഇടാനില്ല എന്നാണ് കായംകുളത്തെ പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
കായംകുളം താലൂക്ക് ആശുപത്രിക്ക് മുൻപിൽ നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി K S R T C ജംഗ്ഷനിൽ സമാപിച്ചു. പ്രകടനത്തിന് ബി ജെ പി സംസ്ഥാന ഭാരവാഹികളായ പാലമുറ്റത്ത് വിജയകുമാർ, മഠത്തിൽ ബിജു, മണ്ഡലം പ്രസിഡന്റുമാരായ മോനിഷ, കൃഷ്ണകുമാർ രാമദാസ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ സി ദേവാനന്ദ്, ജെ മുരളീധരൻ, അഡ്വക്കേറ്റ് കൃഷ്ണകുമാർ, ബിപിൻ രാജ് തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.